അവൻ്റെ പെങ്ങളും 7 മക്കളും അവൻ്റെ വീട്ടിലിരിക്കും. ഇതൊക്കെ ഗ്യാരണ്ടി അല്ല, ഇതൊക്കെ സ്വർണ്ണമാണ്. കണ്ണീരല്ല, എനിക്ക് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുള്ളത് എൻ്റെ ഫാമിലി സ്റ്റോറിയാണ്. ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് ഞാൻ അങ്ങനെ വന്നു. ആദ്യ വിവാഹ അനുഭവങ്ങളാണ് പറയുന്നത്. പിന്നെ അവിടുത്തെ ചുറ്റുപാടുകളൊക്കെ ഒന്ന് അറിയണമല്ലോ, അപ്പോൾ അത് ഞാൻ പറയാം. 7 മക്കളാണ്, അല്ല 5 ആണും പിന്നെ 2 പെണ്ണുമാണ്. ഏറ്റവും ഇളയ ആളാണ് എൻ്റെ ഹസ്ബൻഡ്. മറ്റുള്ളവരൊക്കെ പല പല നാട്ടിലാണ് ആണുങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഓരോരുത്തരും ഓരോ ഭാഗത്തുനിന്ന് ഓരോ സമയങ്ങളിൽ എത്തുമ്പോൾ അങ്ങനെ എല്ലാവരും വൈകി വൈകിയാണ് വിവാഹം കഴിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് അവരെ ഇതിൽ മൂത്ത ആൾ രണ്ടാമതും രണ്ടാമത്തെ ആൾ ആദ്യമൊക്കെയാണ് വിവാഹം കഴിച്ചിട്ടുള്ളത്. ഹസ്ബൻഡിൻ്റെ വീട് ഒരു ചെറിയൊരു വീടാണ്. പക്ഷേ ഞങ്ങളെ വീടിനേക്കാളും കുറച്ച് നന്നായിട്ടുള്ള, അതായത് കട്ടപ്പുര എന്നൊക്കെ പറയും, മണ്ണ് കൊണ്ട് കട്ട ഉണ്ടാക്കിയിട്ട് ഇഷ്ടിക പോലെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ പടുത്തിട്ടുള്ള വീടാണ്. മേലെ ഓല തന്നെയാണ്. അപ്പം ഈ 5 മക്കളും കല്യാണം കഴിച്ചിട്ട് പോയിട്ടില്ല. എൻ്റെ കല്യാണം കഴിക്കുമ്പോൾ ഒരു ജ്യേഷ്ഠൻ മാത്രം അവിടെ ഇല്ല. ആളിതേപോലെ തന്നെ നാട് വിട്ടു പോയതാണ്. ബാക്കി എല്ലാവരെയും മക്കളും ഭാര്യയും ആ വീട്ടിൽ തന്നെയാണ്. അവർക്ക് എന്ന് പറഞ്ഞാൽ സൗകര്യങ്ങളും അവിടെ കുറവാണ്. ഒരു 2 റൂം മാത്രമേ ഉള്ളൂ. ഒന്നും ഒരു ചെറിയൊരു കൊട്ടിലെന്നൊക്കെ പറയും, ഒരു ഇടനാഴിക പോലെയുള്ള ഒരു റൂമും ഒരു മണ്ഡകം എന്ന് പറഞ്ഞ ഒരു ചെറിയ റൂമും. പിന്നെ ഉള്ളത് വരുന്നത് ഒരു സൈഡിൽ കെട്ടി ഇറക്കി കെട്ടുകയെന്നറിയും, അങ്ങനെ കെട്ടിയിട്ടുള്ളതാണ് ഒരു റൂമുള്ളത് വരാന്തൻ്റെ സൈഡിൽ. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് തൽക്കാലം ഒരു ഷെഡ് പോലെ തന്നെ ഈ വീടിനോട് ചേർന്നിട്ട് താഴേക്ക് ഇറക്കി കെട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നെ കൊണ്ടുവരുന്ന ഒരിതും ഞാനിട്ട ഒന്നും കൊണ്ടുവരുന്നില്ല എന്നുള്ളതും എൻ്റെ മൂത്തതായിട്ടുള്ള ആൾക്കാർക്ക് കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് മാനസികമായിട്ട്. പിന്നെ വേറൊരു വിഷയം അവിടെ പറയാനുണ്ട്. ജ്യേഷ്ഠൻ്റെ ഭാര്യയുടെ അനിയത്തിനെ ഇക്കാക്ക് വേണ്ടിയിട്ട് ജ്യേഷ്ഠൻ ആലോചിച്ചിരുന്നു. അപ്പോൾ ഇക്കാക്ക് അത് ഇഷ്ടമല്ല. കുടുംബത്തിൽ നിന്ന് തന്നെ ആവണ്ട എന്ന് വിചാരിച്ച് രണ്ടുപേരും പോയിട്ട് ഒരു കുടുംബത്തിലാവണ്ട, ഫാമിലി കൂടുതൽ ഉണ്ടാവണമെങ്കിൽ വേറൊരു കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിക്കണം, അതല്ല നല്ലത് എന്നുള്ളതാണ് ഇക്കാക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേ ജ്യേഷ്ഠന് നല്ല താല്പര്യമായിരുന്നു. ആളെല്ലാം പറഞ്ഞ് ഉറച്ച് എല്ലാം ചെയ്ത് വെച്ച്, എന്തിനു പറയണേ, കല്യാണ ചെലവ് എല്ലാം ഞാൻ എടുക്കാം, നീ ഒന്നും കൊണ്ടുവരണ്ട എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇവിടെ വന്നിട്ട് ബാക്കി തീരുമാനങ്ങൾ മാറ്റാനും ഇക്കാൻ്റെ മനസ്സിലുള്ളത് എന്താണെന്നും അവർ ചോദിച്ചിട്ടില്ല. ഇവരെ പ്ലാനിങ് ഇതായിരുന്നു. അപ്പം ഇക്കാനോട് പറഞ്ഞു, നീ കല്യാണത്തിനായിട്ട് ഒന്നും ചെയ്യണ്ട, ചിലവുകളെല്ലാം ഞാൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇവർ പ്ലാൻ മാറ്റുന്നത്. വീട്ടുകാരെല്ലാവരും കൂടെ ചേർന്നിട്ട് ജ്യേഷ്ഠൻ പറഞ്ഞ പ്ലാൻ പറയുന്നത്. അപ്പോൾ ഇക്കാക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പം പുള്ളിക്കാരനൊരു വീട് എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് ജ്യേഷ്ഠത്തി അനിയത്തിയും കൂടെ ആ വീട്ടിൽ താമസമായിക്കോളും, നീ ബാക്കിയുള്ള നിനക്കൊരു വണ്ടി ഇട്ടുതരാം, നീ ആ വണ്ടി ഓടിച്ചിട്ട് ആ വീട്ടിലെ കാര്യങ്ങൾ നോക്കാം, ജ്യേഷ്ഠന് പുറത്താണ്, അപ്പം ഞാൻ പുറത്തും നിൽക്കാം, അപ്പോൾ നമുക്ക് നല്ല ഹാപ്പി ഫാമിലി ആയിട്ട് നല്ല രീതിയിൽ പോവാം, ജ്യേഷ്ഠത്തി അനിയത്തിയല്ലേ, അപ്പോൾ പിന്നെ അത് കുഴപ്പമില്ലല്ലോ, നമ്മൾ ജ്യേഷ്ഠൻ അനിയനല്ലേ, അങ്ങനെയൊക്കെയാണ് പുള്ളിക്കാരനോട് പറഞ്ഞിരുന്നത്, ഇക്കാനോട് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇക്കാക്ക് അത് ഒട്ടും സമ്മതമല്ലാത്തൊരു ഇതായിരുന്നു. പിന്നെ പെങ്ങന്മാർക്കും വലിയ ഇഷ്ടമല്ല ഒരു കുടുംബത്തിൽ തന്നെ എടുക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു തർക്കം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാരണം ഇക്കാനോട് വരുന്നത് വരെ മൂത്ത ജ്യേഷ്ഠൻ പറഞ്ഞിരുന്നത്, നീ ഒന്നും കൊണ്ടുവരണ്ട, കല്യാണ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചിലവ് നോക്കിക്കൊണ്ട് എല്ലാ കാര്യങ്ങളും ഞാൻ നടത്താമെന്നാണ് പറഞ്ഞിരുന്നത്. ഇക്ക അതൊന്നും കണ്ടിട്ടല്ല, ഇക്കാൻ്റെ കയ്യിലുള്ള ഇക്കാൻ്റെ നീയത്ത് എന്താണെന്ന് പറഞ്ഞ എന്നോട് പറഞ്ഞിരുന്നു. പെയിൻറ്റിങ്ങിൻ്റെ കോൺട്രാക്ടറാണ് കേട്ടോ. നല്ലൊരു രീതിയിൽ ഞാൻ വന്നു കഴിഞ്ഞാൽ, എനിക്ക് സാമ്പത്തികമായിട്ട് എൻ്റെ കയ്യിൽ വല്ലതും വന്നു കഴിഞ്ഞാൽ ഒരു പാവപ്പെട്ടൊരു കുട്ടീനെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് എൻ്റെ മനസ്സിലൊരു ആഗ്രഹമാണ്. അപ്പം അത് അങ്ങനെ വരികയാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യും എന്നാണ് പറഞ്ഞത്. അപ്പം ആ ഒരു ആഗ്രഹത്തിന് വേറെ ആരും പണം ചിലവാക്കിയിട്ട് കാര്യമില്ലല്ലോ.
എന്നെയാണ് കെട്ടുന്നതെന്ന് പറഞ്ഞത് കാരണം മണവാട്ടിക്ക് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം മുംബൈയിൽ വെച്ച് വിറ്റിട്ടാണ് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ കല്യാണത്തിന് പങ്കെടുക്കാൻ നാട്ടിലേക്ക് വരുന്നത്.
അപ്പം പുള്ളി ഇക്കാൻ്റെ അടുത്ത് തന്നെയല്ല അതിനുള്ള എല്ലാ വരുമാനം കണ്ടിട്ട് തന്നെയാണ് ഇക്ക അതിന് തയ്യാറാവുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആവുന്നതും. ഒരാളെ കയ്യത്ത് കണ്ടിട്ട് ഇന്ന് വരെ ആൾ ഒന്നും ചെയ്തിട്ടുമില്ല. ഒരു കാര്യം വ്യക്തമായിട്ട് പറയാം, ഒരു രൂപ പോലും കടം വെച്ചിട്ടില്ല. മരിക്കുന്ന സമയത്ത് പോലും ഒരാൾക്കും അങ്ങോട്ട് കൊടുക്കാൻ ഇക്കല്ല. പക്ഷെ പലരും എൻ്റെ ഇക്കാക്ക് കൊടുക്കാനേ ഉണ്ടായിട്ടുള്ളൂ. അതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. ഇന്നും തരാൻ കിടക്കുന്നവരും പലരും ബാക്കിയുണ്ട്. അങ്ങനെ ഒരു ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളെ ആരും അങ്ങനത്തെ രീതിയിൽ എൻ്റെ ഭർത്താവ് കഷ്ടപ്പെടുത്തിയിട്ടില്ല. ഇങ്ങനൊരു ഇത് പ്രശ്നങ്ങൾ അവിടെ വീട്ടിൽ കിടക്കുന്ന കാരണം അവർക്കൊക്കെ ഒരു മാനസികമായിട്ട് വലിയ പ്രശ്നത്തിലാണ്. നാത്തൂൻ്റെ ഈ കല്യാണം ഉണ്ടാക്കിയ നാത്തൂൻ്റെ ഹസ്ബൻഡ് തലേ രാത്രിയിൽ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ ചെറിയ കല്യാണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ വന്നിട്ട് പറഞ്ഞു, ഇതുവരെ ഒന്നും ആയിട്ടില്ലേ, ഇവിടെ എന്താ ഇങ്ങനെ, പെണ്ണിൻ്റെ വീടല്ലേ, ആദ്യത്തെ കല്യാണമല്ലേ, ഞങ്ങൾക്ക് ലാസ്റ്റത്തെ കല്യാണമാണ്, അവിടെ അടിപൊളി പരിപാടിയാണ്. തലേന്ന് തന്നെ ഞങ്ങൾക്ക് അക്കാലത്ത് തലേന്ന് തന്നെ ഞങ്ങൾക്ക് ബിരിയാണിയാണ് വെച്ചിരുന്നത്. അന്നൊക്കെ കാലത്ത് സാദാ ചോറും പച്ചക്കറിയൊക്കെയാണ്. പക്ഷേ അവരവിടെ ബിരിയാണിയാണ് വെച്ചിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അളിയന് വന്നിട്ട് ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് പിന്നെ എന്നെ വിളിച്ചിട്ട് എൻ്റെ തല കഴുകി വെച്ചിട്ട് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്, എന്നോട് പറഞ്ഞു, ഈ കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ നിന്നെ അവനാക്കിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ പെങ്ങളും 7 മക്കളും അവൻ്റെ വീട്ടിലിരിക്കും എന്ന് പറഞ്ഞിരുന്നു. അവർ എൻ്റെ നാട്ടുകാരാണ്. അളിയനെന്ന് പറയുന്ന ആൾ മരണപ്പെട്ടു പോയി. അള്ളാഹു ആഖിറം വെളിച്ചാക്കി കൊടുക്കട്ടെ. അപ്പം അങ്ങനെ പറഞ്ഞിരുന്നു. ആരും ഉണ്ടാവില്ല, ഇതൊക്കെ പറയാനേ എല്ലാവരും ഉണ്ടാവുള്ളൂ. പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരുമ്പോൾ ഒറ്റയ്ക്ക് മാത്രം തരണം ചെയ്യണം. ഒറ്റയ്ക്ക് മാത്രം തരണം ചെയ്ത് നീന്തിയവളാണ് ഞാൻ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് അവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ വിട്ടു പോയതുണ്ട്. അപ്പം ഞാൻ ചുരുക്കി ചുരുക്കി പറയുകയാണ്. ചെറിയൊരു അണുകുടുംബമാണ് ഞങ്ങൾ. പക്ഷേ ഞാൻ പോയി ചെന്ന് പെട്ടത് വലിയൊരു ഫാമിലിയിലാണ്. ഫാമിലി എന്ന് പറയുമ്പോൾ ഓരോ പെങ്ങന്മാർക്കും ഒരു പെങ്ങൾക്ക് 10 മക്കളും ഒരു പെങ്ങൾക്ക് 7 മക്കളും. പിന്നെ ബാക്കി ആണുങ്ങൾക്കൊക്കെ 2 വീതം ഉള്ളൂ. പിന്നെ ഒരാൾ കല്യാണം കഴിച്ചിട്ടില്ല, അവിടെ ഇല്ല. അപ്പോൾ ഇത്രയും ഫാമിലി എല്ലാവരും അവരെ മക്കളും അവരെ മക്കളെ മക്കളും ഒക്കെ ഉണ്ട് പെങ്ങന്മാരെ. അവരൊക്കെ ലാസ്റ്റ് കല്യാണം ആയത് കാരണം എല്ലാവരും ലാൻഡ് ചെയ്തിട്ട് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അവരുടെ വീട്ടിലുണ്ട്. അപ്പം ചുരുക്കം പറഞ്ഞാൽ ഞങ്ങളിവിടെ ചെറിയ ഒരു ഇത്രയുള്ള ഒരു ചെറിയ പാത്രത്തിലാണ് ചായ ഉണ്ടാക്കുന്നത്.
അവിടെ എന്ന് പറഞ്ഞാൽ അവിടുത്തത് എനിക്ക് ആദ്യത്തെ ദിവസം തന്നെ ഭയങ്കര അത്ഭുതം ഉണ്ടായി. വെച്ചാൽ വലിയൊരു ചെമ്പ് വെച്ചിരുന്നു. പക്ഷെ ഞാനത് വെള്ളം തിളച്ചിട്ട് ഞാൻ പിന്നെ കുളിക്കാനുള്ളത് ആർക്കും കുളിക്കാനുള്ളതാണെന്ന് വിചാരിച്ചിട്ട് ഞാനത് അങ്ങനെ തന്നെ കത്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. തല നിർത്താനൊന്നും പറ്റില്ലല്ലോ, മണവാട്ടിയല്ലേ. അപ്പോൾ മൂത്തച്ചി വന്നിട്ട് പറഞ്ഞ് ഇതിൽ ചായപ്പൊടി ഇടാനാണ്. ചായപ്പൊടി ഇടാനോ, ഇത് കുളിക്കാനുള്ള വെള്ളമല്ലേ എന്ന് വെച്ച്. പറഞ്ഞല്ല, ഇത് വെറും കട്ടൻ ചായക്കുള്ളതാണ്, ഇതും തികയൂല എന്ന് പറഞ്ഞു. രണ്ടമ്മയിലിട്ടിട്ടാണ് അരയ്ക്കുക, 3 ദോശക്കല്ല് വെച്ചിട്ടാണ് ദോശ ഉണ്ടാക്കുക, അടുപ്പ് പുറത്തൊക്കെ കൂട്ടിയിട്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു ഇതിൽ അവിടുത്തെ ചിലവ് അത് താൽക്കാലികമാണ് കേട്ടോ. താൽക്കാലികം കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസത്തിന് അവരെല്ലാവരും ഉണ്ടായിരുന്ന അതാണ്. പക്ഷേ എൻ്റെ സ്വർണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്നോട് എൻ്റെ നാത്തൂൻ പറഞ്ഞു, ആര് ചോദിച്ചാലും കയ്യിലുള്ളത് സ്വർണ്ണമാണെന്ന് പറയണം, കഴുത്തിലുള്ളതും സ്വർണ്ണമാണെന്ന് പറയണം. പിന്നെ അതിൻ്റെ കണക്കും പറഞ്ഞു. എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അതാര് ചോദിച്ചാലും എന്ന് പറഞ്ഞാൽ എല്ലാവരും, അപ്പോൾ ഉമ്മ ചോദിച്ചാലും പറയണമെന്ന്. ഞാൻ തല താഴ്ത്തിയ തല മേലേക്ക് പൊക്കണില്ല. ഓരോരുത്തർ കാണാൻ വരുന്നുണ്ട്, മുക്കിലും മൂലയിലൊക്കെ ആയിട്ട് നിന്നിട്ട് തല താഴ്ത്തിയിട്ട് തന്നെ നൃത്തം നിൽക്കുകയാണ്. പക്ഷേ വന്നവരൊക്കെ സ്വർണം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോന്ന് ഇത് എത്രയാണ് ഇത് എത്രയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ മൂത്തച്ചികൾ തന്നെ അത്യാവശ്യം നല്ല പണി തരുന്നുണ്ട്. അന്ന് തൊട്ടിട്ട് എനിക്ക് പണി തുടങ്ങിയിട്ടുണ്ട്. സ്ത്രീധനത്തിനും പിന്നെ സ്വർണവും സ്ത്രീധനവും വാങ്ങാത്തതിന് ഉള്ള ഒരു പീഡനം അന്ന് തൊട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ എൻ്റെ വീട്ടിൽ ശാരീരികമാണെങ്കിൽ ഇവിടെ മാനസികമാണെന്നുള്ളൂ, ഒരു ലേശം ഡിഫറൻസ് ഉണ്ടെന്നുള്ളൂ. ശാരീരികമായിട്ട് പീഡനം അത് വേദന അടി കിട്ടിയല്ലാണ്ട് പോകും. പക്ഷേ മാനസികമായിട്ടുള്ള പീഡനം അത് എന്നെന്നും എന്നെന്നും നമ്മളെ മനസ്സിൽ നിൽക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ അതും നമ്മളെ ഏജ് നോക്കണം, ചെറിയ പ്രായം, പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, നമുക്ക് ബാക്കിൽ തന്നെ നമുക്ക് പറയാനാളില്ല. കാരണം രക്ഷിതാക്കളെ ഇങ്ങനെയുള്ള ഒരു അവസ്ഥ പിന്നെ പിന്നെ നമ്മൾ ആരോട് പറയും, ആരോടും പറയാനില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുമ്പം അനുദിനം ഞങ്ങൾ പോകാൻ കുറച്ച് ദിവസമുള്ളൂ. പക്ഷേ ആ കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് എനിക്ക് വിഷമം കിട്ടിയിട്ടുണ്ട്. എന്നുവെച്ചാൽ ഓരോ രീതിയിൽ ഓരോ സമയത്തും ഓരോ രീതിയിലാണ് അവർ. ഒരു ഫംഗ്ഷന് പോവുകയാണെങ്കിൽ അവിടെ നിന്നാണെങ്കിലും പരിഹസിക്കും, തിരിച്ച് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്നും പരിഹസിക്കും. അതായത് ഇക്കാക്ക് ബൈക്കുണ്ടായിരുന്നു, ഇക്കാൻ്റെ ചിലവിൽ തന്നെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. വണ്ടിയിൽ വന്നിട്ട് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ തന്നെ സ്വർണ്ണം ആദ്യം പിടിച്ചു നോക്കും. ഈയല്ലേ പറഞ്ഞു സ്വർണ്ണമാണെന്ന്, എൻ്റെ നെക്ലേസിൻ്റെ പിന്നെ കുളത്തിൻ്റെ കളർ മാറിയിരിക്കണല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. അപ്പോൾ വെറുതെ അങ്ങോട്ട് പറയാണ്. പിന്നെ വള കണ്ടില്ലേ, ഇതെല്ലാം കറുത്തിക്കണല്ലോ, ഇതൊക്കെ ഗ്യാരണ്ടി അല്ലേ, ഇതൊക്കെ സ്വർണ്ണമാണ്. ഇന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിന് തക്കതായ മറുപടി കൊടുക്കാനും അതിന് വേണ്ട രീതിയിൽ എനിക്ക് പെരുമാറാൻ എനിക്ക് ഇന്ന് പറ്റും. പക്ഷെ അന്ന് എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ണീരല്ല, എനിക്ക് വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരുപാട് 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 വേദനിച്ചിട്ടുണ്ട്, ഒരുപാട്. പിന്നെ എന്താ വെച്ചാൽ ചെറുപ്പത്തിലെ നമുക്കങ്ങനെ കിട്ടി കിട്ടി ശീലമായത് കാരണം ആണോ എന്നറിയില്ല, അത് ഒതുക്കാനേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. കാരണം മറിച്ച് അവരോടൊന്നും പറഞ്ഞിട്ടുമില്ല.
വിഷമം ഉള്ളിൽ ഒതുക്കിയിട്ടുള്ളൂ. വീട്ടിൽ പോയിട്ട് പറയാനും പറ്റില്ല, കാരണം ആ കണ്ടീഷനിലാണല്ലോ എന്നെ പറഞ്ഞയച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ ആരോട് പോയിട്ട് പറയും? എന്നാലും ഞാൻ ചില സമയങ്ങളിൽ പറഞ്ഞിരുന്നു, ഇങ്ങനെയൊക്കെ അവർ കളിയാക്കുന്നുണ്ട്, പലരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അമ്മായിമ്മ ചോദിച്ചിട്ട് പോലും എന്നോട് സ്വർണ്ണമാണെന്ന് പെങ്ങൾ പറഞ്ഞു അങ്ങനെ പറയാൻ. അപ്പോൾ ഉമ്മാനോടും ഞാൻ അങ്ങനെ പറഞ്ഞു. ആരോട് എന്ത് പറയണമെന്ന് എനിക്കറിയണില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏജുള്ളവരും മറ്റുള്ളവരും ഒക്കെ നല്ല വയസ്സുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ എന്നെ അമ്മായിന്നാണ് വിളിക്കുന്നത്. പിന്നെ അത് അവരെ മൂത്തതായിട്ടാണ് ഞാൻ വരിക. അപ്പോൾ അവരൊക്കെ എന്നെ അമ്മായിന്നാണ് വിളിക്കുന്നത്, പെങ്ങന്മാരെ മക്കളൊക്കെ. അപ്പോൾ അത്രയും ഇത് ഡിഫറൻസ് അവിടെ ഉണ്ട്. അത് വേറെ കാര്യം, അതൊക്കെ വിളിച്ചോട്ടെ, അതൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ പരിഹാസം എന്ന് പറഞ്ഞത് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് വല്ലാതെ ഹൃദയത്തിൽ തട്ടി ഇതും എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ബാങ്ക് കൊടുക്കണേ, അടുത്ത വിശേഷം ഞാൻ പിന്നെ പറയാം. ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. മാസലാമ.